നമ്മളെ ദ്വാരകയിലല്ലേ ഫേമസ് ആയിട്ടുള്ള എവിടെ
സ്ഥലത്തിന്റെ പേര് ഓർമ്മ ശരി.
നല്ല അടിപൊളി ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഏ
നല്ല അടിപൊളിയായിട്ടുള്ള ഇലയൊക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്പം ബിരിയാണി വരും ഗൈസ്. ഇവിടുത്തെ ബിരിയാണിക്ക് വേറെ തന്നെ ഇതാണല്ലേ, ഫേമസ് ബിരിയാണി. ബിരിയാണി ഗൈസ്. അഞ്ചു സാധാ ചോറ് വാങ്ങി. നമുക്ക് ചോറാ വേണ്ടതെന്ന് പറഞ്ഞേട്ടാ.
Mention your chunk who loves നാടൻ ചോറ് ദാൻ ബിരിയാണി.
ഓക്കെ, ഫേമസ് ആയ ബിരിയാണി എത്തി.
ആ, ഞങ്ങളിപ്പോൾ ദ്വാരകയിലാണ്.
നൂറ് രൂപ ബിരിയാണി.
അല്ല അല്ല, റേറ്റ് നമുക്ക് പിന്നെ പറയാം, റേറ്റ് ഓർമ്മയില്ല.
ഏ
നൂറൊന്നുമല്ല, പിന്നെ അറിയില്ല.
എൺപത്
നല്ല ടേസ്റ്റാണ്, ഭയങ്കര ഇൻസ്റ്റയിലൊക്കെ നല്ല റിവ്യൂ ഉള്ളൊരു ഫുഡ് ബിരിയാണിയാണിത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ പോയി. വിഷ്ണു ചേട്ടി മുപ്പത് വയസ്സായി. എന്താണ് ഈ മുപ്പതാമത്തെ വയസ്സിൽ പറയാനുള്ളത്? ഇല്ല ഇല്ല, എന്നോട് വഴക്കിടാണ് ഗൈസ്. ഗംഗാധരൻ എന്താ പറയാനുള്ളത്?
നൂറ് രൂപയുള്ളൂ.
നൂറ് രൂപയുടെ ബിരിയാണിയാണോ? ചള്ളാസ് അല്ല, ഈ സാധനം ഭയങ്കര
നോക്കട്ടെ, ടേസ്റ്റ് ചെയ്തോ.
Review review. ഏ
പൊളി രണ്ടായിരം രൂപ.
എക്സ്പ്രഷൻ കണ്ടാ തോന്നുന്നു ആദ്യമായിട്ട് തിന്നാന്ന്. ഇത് എപ്പോഴും ഇവിടെ തന്നെ കഴിക്കല് അല്ലേ? എപ്പോഴും ഇവിടെ തന്നെയല്ലേ കഴിക്കല്? അല്ല ചേട്ടാ, എൻ്റെ ഒന്ന് എനിക്ക് വന്നിട്ടില്ല. എന്നാ ഒന്ന് കാത്തിരിക്കുക, ഞാൻ എൻ്റെ വരാൻ ഒന്ന് കാത്തിരിക്കുക. ഗൈസ്, എനിക്ക് എപ്പോഴും നാടൻ ഇങ്ങനത്തെ മീൽസിനോടാണ് ഇഷ്ടം, ബിരിയാണി ഇഷ്ടമല്ല. പക്ഷെ വിഷ്ണു ചേട്ടൻ, നമ്മൾ തമ്മിൽ എല്ലാം എൻറ്റയർലി ഡിഫറെൻറ്റ് എന്താണ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ആളുകളാണ്. ഏ എൻ്റെ ചോറിൻ്റെ ആവി പാറുന്നുണ്ടോ? ബൈ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെന്നാ സാധനം?
അതെനിക്കിഷ്ടമല്ല, അതെനിക്കിഷ്ടമല്ല, അത് വേണ്ട, അത് മതി.
നെയ്മീൻ. എന്നാ ഇതെടുക്ക്, ഇത്.
ആ അത് മതി. Thank you. Vishnu ചേട്ടൻ എൻ്റെ ചെമ്മീൻ എടുക്കാൻ നോക്കി.
ചെമ്മീൻ എടുത്തല്ല ഞാനായി നന്നാക്കിയിട്ടില്ലല്ലോ. ഇത് അടിവാവല്ലേ?
ഇതാ
നോക്കട്ടെ.
ഇതിപ്പോ എടുക്കും വിഷ്ണു ചേട്ടൻ.
ഇതണ്ട.
എന്റെ തല നോക്ക്.
അത് സാരില്ല, ഇങ്ങോട്ട് താ, ഞാൻ നന്നാക്കി തിന്നോളൂ, ഞാൻ നന്നാക്കി തിന്നോളൂ.
അതെ.
സാരില്ല സാരില്ല. വി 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 വെറൂ സാനാട്ടാ. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് എടുക്ക് എടുക്ക് എടുക്ക്.
എന്താ ഗൈസ്, എനിക്ക് ചെമ്മീൻ കിട്ടട്ടെ.
ഉം. ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ. ബൈ. അപ്പം എൻ്റെ കയ്യിൽ പപ്പടമുണ്ട്, വറവുണ്ട്, ഇത് ഈ ഒരു മീൻകറി ഇതുണ്ട്, ഈ നാറി, പിന്നെ അച്ചാറുണ്ട്, സാമ്പാർ, ഈ മീൻ.
സംഭവം പോയാ
ഇതിൻ്റെ പേര് എനിക്ക് മറ- ഇതിൻ്റെ പേര് എന്തേനു? അയക്കൂറയോ എന്നേനു ഇതിൻ്റെ പേര്? ഇതൊരു കറി കേതല്, കേതല് ഉണ്ട്.
ശരി.
പിന്നെ എന്താ നമ്മളെ പച്ചടി, എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്. ഈ നാറിൻ്റെ കൂടെ തിന്നാനിരുന്ന ഇതാണ്. എൻ്റെ എല്ലാം കൊണ്ടുപോകും ഗൈസ്, അതിന് വേഗം തിന്ന് തീർക്കുക. ബൈ.